നമ്മുടെ തിരുവനന്തപുരം കഴക്കൂട്ടം Chanthavila യുണ്ട്. കിൻഫ്ര പാർക്ക്, സൈനിക സ്കൂള് അവിടെയൊക്കെയാണ്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ veedu വരുന്നത്. ഫുള്ള് ചുടുകല്ലിൽ പണിത വീടാണ് കേട്ടോ. അഞ്ച് വീടുണ്ട്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനുണ്ട്. നമുക്ക് രണ്ട് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. കിഴക്ക് ദർശനമാണ് veedu വരുന്നത്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. താഴെ നമുക്ക് ഒരു ബെഡ്റൂമാണ്, മേളിൽ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അഞ്ച് വീടാണ് കേട്ടോ. പണി നടക്കുന്നതേ ഉള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം പണിയെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. ടോട്ടൽ അഞ്ച് വീടാണ് കേട്ടോ. അഞ്ചും നമ്മൾ ഒരേ പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ ഫുൾ ഇൻ്റർലോക്കാണ്. ഒരു കാമ്പൗണ്ടായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ്. അപ്പോൾ കയറുമ്പം തന്നെ രണ്ട് മൂന്ന് വണ്ടികളും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഗ്രാസും ഇൻ്റർലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഡോറാണേ, പ്ലാവാണ്. കയറുമ്പം തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഡൈനിങ് ഏരിയ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെയാണ് വാഷ് ബേസ് ഏരിയ നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ചെറിയൊരു ഓ ഓപ്പൺ കഴിഞ്ഞിട്ട് വലിയൊരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഒരു വർക്ക് ഏരിയ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നിരപ്പായ പ്രദേശമാണ് കേട്ടോ അവിടെ. ഇവിടെ താഴെ ഒരു ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂമാണ് ഇവിടെ. ഫസ്റ്റ് ബെഡ്റൂം അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബാത്റൂമും ബെഡ്റൂമുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. മുകളിലെ സ്റ്റെയറും വുഡുമാണ് നമ്മൾ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ ഒരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഇടത് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം. ഒരു വലിയൊരു ബെഡ്റൂമാണേ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്.
റൂമിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് സ്റ്റഡി റൂമായിട്ടും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് രണ്ട് ബാൽക്കണിയുണ്ട്. റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഒരു ബാൽക്കണി കൂടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ്. മേളത്തെ ഹാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അടുത്ത ബാൽക്കണി ഇവിടെ കാണാൻ പറ്റും. വലിയൊരു ബാൽക്കണിയാണേ. അതും സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ലാസ്റ്റ് ബെഡ്റൂമാണ്. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. നാല് സെൻറ്റ് സ്ഥലമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടമാണ് വരുന്നത്. കഴക്കൂട്ടം കഴക്കൂട്ടം ചന്തവിളയാണ്. ചന്തവിള കിൻഫ്ര പാർക്കാണ് വരുന്നത് കേട്ടോ. ടോട്ടൽ അഞ്ച് വീടാണ്. ഫുള്ള് ചുടുകല്ലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഈ അഞ്ച് വീടും കൊടുക്കാനുള്ളതാണ്. ഇതിൽ രണ്ട് വീട് എൺപത്തഞ്ചും ബാക്കി മൂന്ന് വീട് എൺപത് ലക്ഷം രൂപ. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. ഈ ആദ്യത്തെ വീടും അവസാനത്തെ വീടും നാലര സെൻറ്റും എൺപത്തഞ്ചാണ് ചോദിക്കുന്നത്. ബാക്കി എൽ മൂന്ന് വീട് നാല് സെൻറ്റ് എൺപത് ലക്ഷം രൂപ. ഒരേ പാറ്റേണിൽ തന്നെ ചെയ്തിട്ടുള്ളത്.